പ്രസിഡന്റ് ട്രംപിന്റെ മലക്കം മറിച്ചിലുകൾ ആഗോള ഓഹരി വിപണികളിൽ വീണ്ടും വൻ കുതിപ്പ് ഉണ്ടാക്കിയിരിക്കുന്നു. നാളെ ഏപ്രിൽ 11-ന് നിഫ്റ്റിയിലും സെൻസെക്സിലും വലിയ കുതിച്ചുചാട്ടമുണ്ടാകും. നിഫ്റ്റിയിൽ 800 പോയിന്റോളം ഗ്യാപ്പ് അപ്പ് ഓപ്പണിംഗ് ആണ് ഇപ്പോൾ ഇംപ്ലൈഡ് ഓപ്പൺ സൂചിപ്പിക്കുന്നത്. Welcome to Geojit Spotlight. Reciprocal ടാരിഫ്സിനെ കുറിച്ച് ഇന്നലെ രാത്രി ട്രംപ് നടത്തിയ പ്രഖ്യാപനമാണ് വിപണികളെ കുതിപ്പിച്ചത്. ചൈന ഒഴികെ മറ്റ് രാജ്യങ്ങളുടെ മേൽ ഇന്ത്യയടക്കം ചുമത്തിയ പകരം ചുങ്കം 90 ദിവസത്തേക്ക് മരവിപ്പിക്കുന്നു എന്നതായിരുന്നു പ്രഖ്യാപനം. 10% ബേസ് ലൈൻ താരിഫ് തുടരും. ഈ പ്രഖ്യാപനത്തെ തുടർന്ന് അമേരിക്കൻ ഓഹരി വിപണികൾ കുതിച്ചുയർന്നു. നാസ്ഡാക്ക് 12% കുതിച്ചത്. കഴിഞ്ഞ 24 വർഷത്തെ ഏറ്റവും വലിയ കുതിപ്പ്. S&P 500 shot up by 9.5%, the best since 2008. അപൂർവമായ അസാധാരണമായ കുതിപ്പുകൾ. വലിയ തകർച്ച നേരിട്ട ഏഷ്യൻ മാർക്കറ്റ്സിലും ശക്തമായ തിരിച്ചുവരവ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട് ഇപ്പോൾ. Globally markets are recovering strongly except in China. President ട്രംപിന്റെ മലക്കം മറിച്ചിലിനുള്ള പ്രധാന കാരണം ബോണ്ട് മാർക്കറ്റിലുണ്ടായ കനത്ത വിൽപ്പനയാണ്. സാധാരണ ഓഹരി വിപണികളിൽ ഒരു പ്രശ്നമുണ്ടാകുമ്പോൾ അല്ലെങ്കിൽ എന്തെങ്കിലും കാരണത്താൽ, economic, financial or geopolitical കാരണത്താൽ വിപണികളിൽ പ്രതിസന്ധി ഉണ്ടാകുമ്പോൾ കൂടുതൽ പണം സുരക്ഷിതമായ US sovereign ബോണ്ടുകളിലേക്ക് ഒഴുകുകയാണ് പതിവ്. ഇതിനെ ഫ്ലൈറ്റ് ടു സേഫ്റ്റി എന്നാണ് സാധാരണ പറയുക. ഈ ഫ്ലൈറ്റ് ടു സേഫ്റ്റിയാണ് നോർമൽ ട്രെൻഡ്. ഇതിന് വിപരീതമായാണ് ഇത്തവണ സംഭവിച്ചത്. ചൈനയുടെ മേൽ ചുമത്തിയ ഭീമമായ പകരം ചുങ്കത്തിന് പകരമായി ചൈന അവരുടെ ഭീമമായ US bond നിക്ഷേപത്തിൽ നിന്ന് വലിയ വിൽപ്പന നടത്തും എന്ന് വിപണി മുൻകൂട്ടി കണ്ടു, അത് സംഭവിക്കുന്നതിന് മുമ്പ് തന്നെ. തുടർന്ന് ബോണ്ട് വിപണിയിൽ വലിയ വിൽപ്പന സമ്മർദ്ദമുണ്ടായി. ബോണ്ട് വിലകൾ തകർന്നു, ബോണ്ട് ഈൽഡുകൾ കുതിച്ചുയർന്നു. അമേരിക്കയുടെ സുപ്രധാന സൂചികയായ, ഒരുപക്ഷെ ലോകത്തിലെ തന്നെ ഏറ്റവും സുപ്രധാന സൂചികയായ അമേരിക്കൻ 10-year bond yield 4.5% കുതിച്ചുയർന്നു. ഇത്രയും ഉയർന്ന പലിശ നിരക്കിൽ അമേരിക്കയ്ക്ക് അവരുടെ പൊതുകടം സർവീസ് ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും. ഇതാണ് കാതലായ പ്രശ്നം. ചുരുക്കി പറഞ്ഞാൽ, the markets have enforced discipline on the mercurial President Trump. This is good. അതിശക്തരായ രാഷ്ട്രീയ നേതാക്കൾക്ക് പോലും മാർക്കറ്റ് ഡിസിപ്ലിനെ മറികടക്കാനാവില്ല. ഇതിനു മുമ്പ് സമാനമായ സാഹചര്യത്തിൽ ബ്രിട്ടീഷ് പ്രൈം മിനിസ്റ്റർ ലിസ് ട്രസിന് രാജിവെക്കേണ്ടി വന്നു ഒക്ടോബർ 2022-ൽ. ഇന്ന് ഏപ്രിൽ 10-ന് കാലത്ത് 11 മണിക്ക് നിഫ്റ്റി 800 പോയിന്റിൻ്റെ ഇംപ്ലൈഡ് ഓപ്പൺ ആണ് കാണിക്കുന്നത്. അതായത് Nifty will open gap up around 800 points. വിപണിയിൽ വലിയ ഷോർട്ട് കവറിംഗ് ഉണ്ടാകാം. ഷോർട്ട് കവറിംഗ് ഉണ്ടാകുമ്പോൾ വിലകൾ എത്രമാത്രം മുകളിലോട്ട് പോകുമെന്ന് പറയാനാവില്ല. Quality large cap stocks will lead from the front. ചില കാര്യങ്ങൾ ചുരുക്കി പറയാം. ഒന്ന്, കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായ മാർക്കറ്റ് ക്രാഷിൽ ഗണ്യമായി തകർന്നത് IT Stokes ആയിരുന്നു. IT സ്റ്റോക്സിൻ്റെ മുകളിൽ ചുങ്കമൊന്നും ഉണ്ടായിരുന്നില്ല എങ്കിലും അമേരിക്കയിൽ ഉണ്ടാകാനിടയുള്ള മാന്ദ്യം IT കമ്പനികൾക്കുള്ള ഓർഡേഴ്സിൽ കുറവ് വരുത്തും എന്നതായിരുന്നു ഭയം. ഇപ്പോൾ മാന്ദ്യ സാധ്യതയില്ല, അല്ലെങ്കിൽ നന്നായി കുറഞ്ഞു എന്ന് പറയാം. അതുകൊണ്ട് IT stocks will rally. Large caps, mid caps, all segments of IT will see big buying. രണ്ട്, ഫാർമ കമ്പനികളുടെ മേൽ താരിഫ് വരും എന്ന ട്രംപിൻ്റെ പ്രഖ്യാപനം ഈ മേഖലയെ തളർത്തിയിരുന്നു. ഈ ഭയം ഇപ്പോഴില്ല. ഫാർമ സ്റ്റോക്സിൽ വലിയ കുതിപ്പുണ്ടാകും. More important, pharma stocks are attractively valued. They are good buys for the medium to long term. മൂന്ന്, ഒരു വലിയ മാറ്റമുണ്ടാകാനിടയുള്ളത് ഫോറിൻ പോർട്ട്ഫോളിയോ ഇൻവെസ്റ്റേഴ്സിൻ്റെ സമീപനത്തിലാണ്. FIIs are likely to turn buyers in India. കാരണം ചൈനയുടെ ഗ്രോത്ത് പ്രോസ്പെക്ട്സ് മ്ലാനമാണ്. അതുകൊണ്ട് സെൽ ഇന്ത്യ ബൈ ചൈന എന്ന FIIസിൻ്റെ മുമ്പിലത്തെ ഒരു സ്ട്രാറ്റജി, ആ സ്ട്രാറ്റജിക്ക് ഇപ്പോൾ തീരെ പ്രസക്തിയില്ല. So FIIs are likely to come back to India in a big way. FIIs will turn buyers in their favourite stocks like HDFC Bank, ICICI Bank, L&T, Bharti Airtel, Eicher Motors and so on. നാല്, defensives like FMCG stocks will take a back seat. There can be even selling in FMCG stocks. കാരണം FMCG സ്റ്റോക്സിൻ്റെ വാല്യുവേഷൻസ് കൂടുതലാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഈ സെഗ്മെൻറ്റിൽ വിലവർധനവുണ്ടായത് ഒരു ഡിഫെൻസീവ് സ്ട്രാറ്റജിയുടെ ഭാഗമായാണ്. ഇപ്പോൾ ഈ ഡിഫെൻസീവ് സ്ട്രാറ്റജിക്ക് വലിയ പ്രസക്തിയില്ല. Prepare for a volatile trading day on Friday. Best wishes.